റാഫേൽ തട്ടിൽ പിതാവ് നേരത്തെ പറഞ്ഞ പല പ്രസംഗങ്ങളും ഇന്ന് യൂട്യൂബിൽ വൈറലാവുന്നുണ്ട്. അതിലൊരു പ്രസംഗമാണ് ഓട്ടോറിക്ഷക്കാരൻ്റെ സുവിശേഷം. ഒരു ദിവസം വളരെ വൈകി തൃശ്ശൂർ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന പിതാവ് നോക്കുമ്പോൾ ഓട്ടോ ഒന്നുമില്ല. അപ്പോൾ നടക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു ഓട്ടോക്കാരൻ വന്ന് നിർത്തിയിട്ട് പറഞ്ഞു, പിതാവ് കയറുന്നു പറഞ്ഞു. അങ്ങനെ പിതാവ് ഓട്ടോ കയറുന്നുണ്ട്. ആ ഓട്ടോയുടെ പേര് വചനക്കൂടാരം എന്നാണ്. അവൻ അതിൻ്റെ അകത്തിരുന്ന് കർത്താവിൻ്റെ പാട്ടുപാടി വചനം പറഞ്ഞു, പിതാവിനോട് പ്രാർത്ഥിച്ചു. അവസാനം അരമനയുടെ മുന്നിലെത്തിക്കഴിഞ്ഞപ്പോൾ അവൻ ഓട്ടോ നിന്ന് ഇറങ്ങി വഴിയിൽ തന്നെ മുട്ടുകുത്തി പിതാവിന് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ കഥ പറഞ്ഞു. അവനൊരിക്കലും പള്ളി പോകാത്ത ഒരാളായിരുന്നു, പള്ളിയോട് ദേഷ്യമായിരുന്നു. പിന്നീടൊരു അപകടത്തിൽപ്പെട്ട് അവൻ 2 കൊല്ലത്തോളം ബെഡ് റിഡനായി. ഒരു ധ്യാനം കൂടി അത്ഭുതകരമായി സുഖപ്പെട്ടു. ഇവരെന്നിട്ട് പറഞ്ഞതിങ്ങനെയാണ്: അപകടത്തിന് മുമ്പ് ഈ ഓട്ടോ എനിക്കൊരു ഉപജീവന മാർഗം മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് ഇതെൻ്റെ വചനപീഠമാണ്. ഇതിൻ്റെ അകത്ത് കയറുന്നവരോട് വചനം പറയാതെ ഞാൻ വിടാറില്ല. പിതാവ് പറയുന്ന മറ്റൊരു അനുഭവം, ബാംഗ്ലൂരേക്ക് ട്രെയിനിൽ പോകുമ്പോൾ കോയമ്പത്തൂർ വെച്ചൊരു TTR കയറി എല്ലാവർക്കും എല്ലാ യാത്രക്കാർക്കും ഒരു സ്ലിപ്പ് കൊടുത്തിട്ട് പോകാം. നോക്കുമ്പോൾ എന്താ, വചനമാണ്. അത് തിരിച്ചു വന്നപ്പോൾ പിതാവ് അച്ഛനാണ് തിരിച്ചറിഞ്ഞിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ സേലം ഡിവിഷനിൽ വർക്ക് ചെയ്യുന്നത്. റെയിൽവേ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ജോലി എന്ന് പറയുന്നത് ടിക്കറ്റ് ചെക്കിയല്ല, ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും. പക്ഷെ ദൈവം എന്നെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് കൊടുക്കാനാണ്. പ്രസംഗിക്കാൻ വചനപീഠത്തിന് ആവശ്യമില്ലെന്നേ. The gospel അതാണ് പറയുന്നത്. ഈശോ സിനഗോഗിൽ നിന്ന് നേരെ കടൽ തീരത്തേക്ക് വരുന്നത്. കടൽ തീരം പുൾപ്പിറ്റായി. കുറച്ച് കഴിയുമ്പോൾ ഈശോ വഞ്ചിയിൽ കയറി പഠിപ്പിക്കുന്ന വഞ്ചി പുൾപ്പിറ്റായി. അപ്പോൾ ഓട്ടോറിക്ഷയും ട്രെയിനും വഞ്ചിയും എല്ലാം തന്നെ പ്രസംഗപീഠമാക്കി മാറ്റാം. ഇനിമേലിൽ എനിക്ക് പ്രസംഗിക്കാൻ വചനപീഠമില്ലെന്ന് പറയരുതേ. നമ്മൾ നിൽക്കുന്നിടങ്ങളെല്ലാം പ്രസംഗപീഠങ്ങളാണ്. ജീവിതം തന്നെ പുൾപ്പിറ്റാണ്.